എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സ്വാഗതം. നമുക്ക് വളരെ പ്രധാനപ്പെട്ട റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, ഈ മാസത്തെ റേഷൻ വിതരണം ഇതുവരെയായിട്ടും ആരംഭിച്ചിട്ടില്ല. കുറച്ച് ദിവസം കൂടി ഇതിന്റെ വിതരണം ഉണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയോട് കൂടി മാത്രമായിരിക്കും മെയ് മാസത്തിലെ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം അവസാനിച്ച് മെയ് മാസത്തിലെ തുടങ്ങുക. അതിനു മുമ്പാകെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ഒരു പക്ഷേ സ്പെഷ്യൽ അരിവിഹിതം കിട്ടുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ വരെയൊക്കെ സ്പെഷ്യൽ അരിയുടെ വിതരണമൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് ഈ നീല കാർഡിനും വെള്ള കാർഡിനുമൊക്കെ 4 കിലോ അരിയൊക്കെ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനി അങ്ങോട്ട് ഇല്ലാതിരിക്കുന്ന അവസരമായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം, ഈ ഒരു മെയ് മാസത്തിൽ എന്തെങ്കിലും റേഷൻ വിതരണം എന്തൊക്കെയായിരിക്കും ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഇത് ലിസ്റ്റ് വരുന്നതിന് മുമ്പുള്ള ഒരു പരിശോധന മാത്രമാണ്. നമുക്ക് ഈ ആദ്യം തന്നെ മഞ്ഞ കാർഡ്, അന്ത്യോദയ അന്നയോജന കാർഡ്. ഈ കാർഡിന് സാധാരണ രീതിയിലുള്ള അരിവിഹിതം തന്നെയായിരിക്കും. റേഷൻ കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ് സൗജന്യമായിട്ട് ലഭിക്കും. കൂടാതെ 2 പാക്കറ്റ് ആട്ട തന്നെയായിരിക്കും ലഭിക്കുക. അത് 7 രൂപ നിരക്കിലൊക്കെ ആയിരിക്കും സാധാരണ കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള വിതരണം ഉണ്ടാകുക. ഇത് കൂടാതെ തന്നെ പിങ്ക് കാർഡ്, PHH കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കൂടാതെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ പൂർണ്ണമായിട്ടുള്ള അളവിൽ നിന്ന് 3 കിലോ കുറച്ച് ഇതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. കൂടാതെ പൊതുവിഭാഗം സബ്സിഡി, അതായത് നീല കാർഡ്, സാധാരണ ഏറ്റവും കൂടുതലുള്ള കാർഡാണ് നീല കാർഡ്. ഈ നീല കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിൽ ലഭിക്കുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പക്ഷേ ഒരു പക്ഷേ ഇവർക്ക് ഈ ഒരു പ്രാവശ്യം സ്പെഷ്യൽ അരി സാധാരണ രീതിയിൽ 4 കിലോ അരിയൊക്കെ അധിക വിഹിതമായിട്ടൊക്കെ ലഭിക്കാറുണ്ട്. ഇത് ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നെ 4 കിലോയെ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു അരി വിതരണം ഉണ്ടായിരുന്നു, 4 കിലോ അധിക വിഹിതം അരി ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് പൊതുവിഭാഗം കാർഡ്, അതായത് വെള്ള കാർഡ്, സബ്സിഡി അല്ലാത്ത കാർഡാണ്. ഈ കാർഡിന് ഒരു 3 കിലോ മുതൽ 5 കിലോ അരി വരെ ആയിരിക്കും ലഭിക്കുക. അതും 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ NBI കാർഡിന് 2 കിലോ ആട്ട, 2 കിലോ അരിയായിരിക്കും ലഭിക്കുക. ഇത് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും ഇനി അങ്ങോട്ട് അടുത്ത ദിവസങ്ങളിലെത്തും. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയേക്കുക. കാരണം വരുന്നതിനനുസരിച്ച് ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിങ് എല്ലാവരും തന്നെ ചെയ്യുവാൻ, ഈ ഒരു പറഞ്ഞിട്ടുള്ള റേഷൻ കാർഡ് ഉടമകൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങളിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റേഷൻ കാർഡ് നിങ്ങളുടെ ആധാർ കാർഡൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടില്ലാത്തവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും, റേഷൻ ആനുകൂല്യങ്ങളൊക്കെ തടസ്സപ്പെടും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. റേഷൻ ആനുകൂല്യങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ലഭിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.